ഹലോ, അപ്പോൾ ആർ ജെ ബിൻസി വീണ്ടും എയറിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് നമ്മുടെ അതുൽ വ്ളോഗ്സിൻ്റെ വീടിൻ്റെ അടിയിൽ പോയിട്ടൊരു കമൻറ്റ് ഇട്ടിരിക്കുന്നു. ഉളുപ്പില്ലാത്ത കുറേ എണ്ണം ഇതുപോലെ മറ്റുള്ളവരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി ജീവിക്കുന്നു. അവൻ്റെ തമ്പ്നെയിൽ കണ്ടില്ലേ? എടാ, ഇമ്മാതിരി ഊളത്തരം കണ്ട് ഞാൻ കരയത്തില്ല. കഷ്ടം. ഇതിനൊക്കെ റിയാക്ട് പോലും ചെയ്യാൻ താല്പര്യമില്ല. എയറിലാണേലും ഇല്ലേലും I don't care. അതായത് റിയാക്ട് ചെയ്തിട്ടാണ് ഇത്ര ഈ പറയുന്നത്. അതായത് ഒരു ബുദ്ധി എന്ന് പറഞ്ഞ സംഭവം, ഒരു കോമൺ സെൻസ് എന്ന് പറഞ്ഞ സംഭവം ഇല്ലല്ലോ. വീണ്ടും അതായത് ഇവരെ അനുമോളാണ് ഇവരെ കണ്ടന്റ്. അപ്പോൾ ഇവർ ഈ എന്താ ഇതിൻ്റെ ഇടയിൽ എന്താ അനുവിനവിടെ പോയി ഇത് പറഞ്ഞിട്ടും എന്നിട്ട് വന്നിട്ട് ഇത്ര ഇൻ്റർവ്യൂസ് ഇത്ര ഇൻ്റർവ്യൂസ് കിട്ടി. ഇവർ പൈസ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഇൻ്റർവ്യൂസ് കൊടുത്തിട്ട് അതിൽ അനുമോളെ പോയി കുറ്റം പറഞ്ഞു, അനുമോൾ പി ആർ കാരനാണ് ജയിച്ച്, അനുമോൾ പി ആർ, അനുമോളുടെ പി ആർ അങ്ങനെ ചെയ്തു, അനുമോളുടെ പി ആർ ഇങ്ങനെ ചെയ്തു, എന്നെ വലിച്ചു കീറി, നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങളുടെ വീഡിയോ പുറത്ത് വന്നപ്പോൾ നിങ്ങളവിടെ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞു, നിങ്ങളവിടെ പോയിട്ട് അവളുടെ ലൈഫ് കളയാൻ നോക്കിയാണ്. നീയും അതുപോലെ നിങ്ങളും അതുപോലെ തന്നെ അപ്പാനി, എന്താ ശൈത്യ, സരിക, ശാരിക, ശാരിക എന്ന കുറവായിരുന്നു, പുറത്തിറങ്ങിയിട്ടാണ് പരിപാടി കാണിച്ചത്. നിങ്ങൾ കുറച്ച് പേര് കയറിയിട്ട് അലമ്പ് കാണിച്ചിട്ട് അതിൻ്റെ കൂടെ അക്ബറും അക്ബറിൻ്റെ ഡ്രാമയും കൂടി ചേർന്ന് അവളുടെ ലൈഫ് കുട്ടിച്ചോറാക്കാൻ നോക്കി. അപ്പം അതിന് കുഴപ്പമില്ല. ഒരു അത് അനുമോള് വന്നിട്ട് രണ്ട് ഒരു ഒന്നോ രണ്ടോ വീഡിയോ പോട്ടെ, എവിടെ ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കണ്ട, അവളുടെ യൂട്യൂബ് ചാനൽ, അനുമോളുടെ യൂട്യൂബ് ചാനൽ വന്നിട്ട് അനുമോള് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അനുമോൾ ഇങ്ങനെ എന്താ നിങ്ങൾക്കെതിരെ രണ്ട് വാക്ക് പറഞ്ഞാൽ മതി, നിങ്ങളൊന്നുകൂടെ ഏറിപ്പോവും, നിങ്ങളുടെ ലൈഫ് അതോടുകൂടി തീരും. ഏ ഈ അപ്പാനി അനുമോൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് അപ്പാനി അപ്പുറത്ത് അവളെ ആക്ട്രസ്സായിട്ട് കൂട്ടാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ അത് ഈ അപ്പാനി പറയുക, ഞാൻ മുപ്പത്തഞ്ച് സിനിമ അഭിനയിച്ചത്. ഏതാണ് അപ്പാനി മുപ്പത്തഞ്ച് സിനിമ? എനിക്ക് ആകെ അപ്പാനി രവി ആ സംഭവം അറിയും. പിന്നെ ഏതോ ജിമിക്കി കമ്മലോ ആ പരിപാടി, പിന്നെ ആ മാലിക്, അതിലൊരു സീനിൽ വന്നിട്ട് പോയിട്ടുണ്ട്. ഇതല്ലാണ്ട് അപ്പാനി എന്താണ്? അപ്പാനി മുപ്പത്തഞ്ച് സിനിമ ഏത് അറിയില്ല, മുപ്പത്തഞ്ച് സിനിമ ഏതൊക്കെ സിനിമയാണെന്ന്. അപ്പോൾ അപ്പോൾ ഈ അനുമോൾ എന്ന് പറയുന്നത് നമുക്ക് പണ്ട് മുതലേ അറിയുന്ന, അതായത് എന്താ സ്റ്റാർ മാജിക് നമുക്ക് എന്താ സ്റ്റാർ മാജിക് ആണെങ്കിൽ നമുക്കറിയാം, കാണില്ലെങ്കിൽ അനുമോൾ എന്ന ഇതറിയാം. പിന്നെ കുറേ ഉദ്ഘാടനങ്ങൾ, അതുപോലെ തന്നെ ഈ ഇട എന്താ അതിന് മുന്നേ ഈ എന്താ അവൾക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ ബിഗ് ബോസിലൂടെ ഒന്നുകൂടി അറിയാം. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ അനുമോൾക്ക് ഒരു ഓർഗാനിക് ഫാൻ ബേസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയാം. എന്നിട്ടും അനുമോളുടെ ലൈഫ് കുട്ടിച്ചോറാക്കണം, അത് ഇത് പി ആർ കൊണ്ട് ജയിച്ചതാണ്, അത് എന്താ ഇങ്ങനത്തെ ഒരു വിന്നറാണ് എന്ന് മനസ്സിലാക്കണം. അതായത് ഈ അനീഷിനോടുള്ള ഇഷ്ടം പോലും കള്ളസ്നേഹമാണ്. കാരണം അപ്പുറം നിൽക്കുന്ന അനുമോളായത് കൊണ്ട് നിങ്ങൾക്ക് അതായതാ, നിങ്ങൾക്ക് അടുത്ത് കർമ്മയാണ്. അതായത് ഇത് ഒളിച്ചെടുത്ത ക്യാമറ ഇതാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഒരാൾ ലൈഫ് കൊണ്ട് നിങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾക്ക് അത് തിരിച്ച് കിട്ടും എന്നുള്ളത്. ഇത് ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതിൽ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഈ എന്താ നിങ്ങൾക്ക് ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറയണമെങ്കിൽ കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, അത്രയ്ക്ക് പറയാനുള്ളൂ. എന്താ ഈ ഒരു കാര്യത്തിൽ ഇതാണ് പറയാനുള്ളത് പറയാനുള്ളത്. കാരണം ഇത് ഇവരിങ്ങനെ നീട്ടിക്കൊണ്ട് പോവുക. Okay, thank you.